താരസംഘടനയായ അമ്മയുടെ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് മടങ്ങുമ്പോൾ നടത്തിയ പ്രസ്താവനയുടെ പേരിൽ നടൻ കൊല്ലം തുളസിക്ക് സോഷ്യൽ മീഡിയയിൽ പൊങ്കാല. രൂക്ഷ വിമർശനവും പരിഹാസവും നിറഞ്ഞ ട്രോളുകൾ നിറയുകയാണ്. ഇതിനൊപ്പം കടുത്ത അശ്ലീലം നിറഞ്ഞ നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതിലൊരു ട്രോൾ ഇങ്ങനെയാണ്: ചേട്ടാ, ഇങ്ങനെ മൂത്രം കുടിച്ച് ജീവിക്കാതെ പോയി ചത്തൂടെ? ബിജെപിയുടെ സങ്കല്പത്തിൽ സ്ത്രീകളെന്ന് വെച്ചാൽ പശുവാണല്ലോ. എങ്കിൽ തനിക്ക് ഗോമാതാവിന്റെ പുണ്യമൂത്രവും ചാണകവും കഴിച്ച് ജീവിച്ചാൽ പോരെ? എന്തിനാ സ്വന്തം മൂത്രം കുടിച്ച് ജീവിക്കുന്നത്? ഇങ്ങനെ പോകുന്നു രസകരമായ കമന്റുകൾ. ആണുങ്ങളാണ് എപ്പോഴും ഭരിക്കേണ്ടതെന്നും പെണ്ണുങ്ങൾ എപ്പോഴും താഴെയായിരിക്കണം എന്നുള്ള കൊല്ലം തുളസിയുടെ പ്രസ്താവനയാണ് വിവാദമായത്. ഇടപ്പള്ളി മാരിയറ്റ് ഹോട്ടലിൽ നടന്ന വോട്ടെടുപ്പിൽ പങ്കെടുത്ത മടങ്ങവേ തന്നെ വളഞ്ഞ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുന്നിലാണ് കൊല്ലം തുളസി വിവാദ പ്രസ്താവന നടത്തിയത്. ആണുങ്ങൾ ഭരിക്കണമെന്നാണോ ചേട്ടന് താൽപ്പര്യം എന്നായിരുന്നു ചോദ്യം. ആണുങ്ങളല്ലേ ഭരിക്കുക, പെണ്ണുങ്ങളെപ്പോഴും താഴെയായിരിക്കണം എന്നായിരുന്നു കൊല്ലം തുളസി ഇതിന് മറുപടി പറഞ്ഞത്. അങ്ങനെയല്ലേ വേണ്ടത് എന്ന് തിരിച്ചു ചോദിക്കാനും നടൻ മറഞ്ഞില്ല. പുരുഷന്മാർ എപ്പോഴും പെണ്ണുങ്ങളുടെ മോളിലായിരിക്കണം എന്നും നടൻ പറയുന്നുണ്ട്. ഇതിനുശേഷം ക്യാമറയെ നോക്കി ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ എന്നുകൂടി പറഞ്ഞ ശേഷമാണ് അവിടെ നിന്ന് മടങ്ങിയത്.